Hello guys, welcome back to our channel. സന്ദീപിൻ്റെയും അനഘയുടെയും വിവാഹം നടക്കാനായി അവന്തിക പറഞ്ഞത് പ്രകാരം ആതിരയെ മുറിയിൽ പൂട്ടിയിടുകയാണ് മീര. എന്നാൽ ഇതെല്ലാം കാണുന്ന ആവണി പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ആ കതകിൻ്റെ കുറ്റിയെടുക്കാൻ മറക്കുന്നില്ല. തുടർന്ന് ക്ഷേത്രത്തിൽ ചെല്ലുന്ന മീര അവന്തികയ്ക്ക് ഉറപ്പ് നൽകുകയാണ്, എന്താണെങ്കിലും ആതിര ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നില്ല, ബാക്കി കാര്യങ്ങളെല്ലാം അവന്തിക നോക്കിയാൽ മാത്രം മതി ഈ വിവാഹം നടക്കാൻ. ഇതെൻ്റെ ഏറെ നാളത്തെ കാത്തിരിപ്പാണെന്നും എന്തുകൊണ്ടാണെങ്കിലും ഞാൻ ഈ വിവാഹം നടത്തിയിരിക്കുമെന്നും അവന്തിക മീരയോട് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ആതിര ക്ഷേത്രത്തിലേക്ക് വരുന്നതാണ്. സന്ദീപ് തൻ്റെ ആകുമെന്നുള്ള നേരിയ പ്രതീക്ഷയുമായിട്ടാണ് ആതിരയുടെ വരവ്. ആതിര വിവാഹ മണ്ഡപത്തിൻ്റെ അടുത്തേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് മീരയും ആവണിയും കാണുമ്പോൾ അനൂപും കമലയും മാഷുമൊക്കെ ചോദിക്കുകയാണ്, അല്ല ആതിര നിങ്ങളുടെ കൂടെ വരുമെന്നല്ലേ പറഞ്ഞത്, എന്നിട്ടെന്താ വന്നില്ലേ? ഇത് കേൾക്കുന്ന മീര പറയുകയാണ്, ഞാൻ അവളെ ഒത്തിരി നിർബന്ധിച്ചതാ, അവള് വരുന്നില്ലെന്ന് പറഞ്ഞു തന്നെ നിൽക്കുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, അവളുടെ മനസ്സിലും വിഷമം കാണില്ലേ, അതുകൊണ്ട് ഞാനും പിന്നെ നിർബന്ധിക്കണ്ടെന്ന് കരുതി. അതേസമയം ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് ആതിരയും അർച്ചനയും കൂടി വരികയാണ്. ഏട്ടത്തിലെ സ്വപ്നം അങ്ങ് സ്വപ്നമായി ഇരിക്കുന്നത് തന്നെയല്ലേ നല്ലത്. ഇത് കേൾക്കുന്ന മീര ഞെട്ടലോടെ നോക്കുമ്പോൾ കാണുന്നത് അർച്ചനയും ആതിരയും കൂടി ഒരുമിച്ച് നിൽക്കുന്നതാണ്. ഈ കാഴ്ച കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് മീര. പിന്നീട് കാണിക്കുന്നത് അവന്തിക ആതിരയും കൊണ്ട് അനഘയുടെ അടുത്തേക്ക് ചെല്ലുന്നതാണ്. പിന്നീട് കാണിക്കുന്നത് മണ്ഡപത്തിൽ എന്തോ അരുതാത്തത് സംഭവിക്കുന്നതാണ്. പരിഭ്രാന്തിയോടെ മണ്ഡപത്തിലേക്ക് ഓടിച്ചെല്ലുന്ന അർച്ചനയാണ് കാണിക്കുന്നത്. കല്യാണം കൂടാനായി വന്നിരിക്കുന്ന ആൾക്കാരെല്ലാം തന്നെ ഒരു ഞെട്ടലോടെ മണ്ഡപത്തിലേക്ക് നോക്കുന്നു. ഇതോടുകൂടി പ്രൊമോ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.